ന്യായാദേവമാർ അധ്യായം പതിമൂന്ന് ശ്രേമത്തിൽ പിന്നെയും എഹുക്ക് അനഷ്ടമായുള്ളൂ ചെയ്ത് എഹു അവരെ നാൽപ്പത് സന്ദർശിത്തോളം ഫ്ലീസറെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാൽ ദാൻ ഗോത്രത്തിൽ ഉള്ളവനായി സ്വരാധീനായ ഒരു പുരുഷനുണ്ടായിരുന്നു അവന് മാനോഹ എന്ന പേർ അവന്റെ ഭാര്യ മച്ചയായിരിക്കും അവിടെ പ്രസവദിച്ചിരുന്നില്ല ആ സ്ത്രീ ഹോട് തൂതം പ്രത്യക്ഷനായി അവളോട് പറഞ്ഞത് നീ മച്ചയല്ലോ പ്രസവദിച്ചിട്ടുമില്ല എങ്കിലും ഗർഭം ധരിച്ചതും അവനെ പ്രസവിക്കും ആകെ നീ സൂക്ഷിക്കോക്ക വിഞ്ഞു മദ്യം കുടിക്കരുത് അശ്വമായതും തിന്നുകയും വരുത് നീ ഗർഭം ധരിച്ചതുമ്പോൾ അവനെ പ്രസവിക്കും അവന്റെ തലേശ് അവരെ കത്തി തുടുവിക്കരുത് ബാലൻ ഗർഭം മുതൽ ദൈവത്തിന് നാസീരായിരിക്കും അവൻ സ്ഥലക്കയിൽ നിന്ന് രക്ഷിപ്പാൻ തുടങ്ങും ശ്രീ എന്ന ഭർത്താവിനോട് പറഞ്ഞത് ഒരു ദൈവപുരുഷന്റെ അടുക്കൽ വന്നു അവൻ്റെ ആകൃതി ഒരു ദൈവത്തിന്റെ ആകൃതി പോലെ അതിഭയങ്കരമായിരുന്നു അവൻ എവിടെ വന്നു വന്നാൽ ഞാൻ അവനോട് ചോദിച്ചില്ല തന്റെ പേർ അവൻ എന്നോട് പറഞ്ഞതുമില്ല അവൻ അവനോട് നിഗർഭം ധരിച്ചെന്ന് ഒരു മാനെ പ്രസവിക്കും ആകെ മദ്യവും പിടിക്കരുത് വിശദമായതൊന്നും തിന്യേയും മരുത് ബാലൻ ഗർഭം മുതൽ പറഞ്ഞു മാനോഹയുടെ ഭർത്താവ് എന്നീപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിപ്പാൻ നിക്കുന്ന ബാലന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉപദേശിച്ച് തന്നെ മാറാകട്ടെ എന്ന് പറഞ്ഞു ദൈവം മാനോഹയുടെ പ്രാർത്ഥന കേട്ടു ദൈവദൂതൻ വീണ്ടും അവളുടെ അടുക്കിൽ വന്നു അവൾ വയലിരിക്കുകയായിരുന്നു അവൾ ഭർത്താവ് മാനോഹ കൂടെ ഉണ്ടായിരുന്നില്ല ഉടനെ സ്ത്രീ ഓടി ചെന്ന ഭർത്താവിനെ അറിയിച്ചു അന്ന് എന്റെ അടുക്കൾ വന്ന ആൾ ഇതാ എനിക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുന്നത് എന്ന് അവനോട് പറഞ്ഞു മാനോഹ ഉടനെ ഈ ഒരു ഭാര്യയോട് കൂടെ ചെന്നാ പുരുഷന്റെ അടുക്കളെത്തി ഈ സ്ത്രീയോട് സംസാരിച്ച ആൾ എന്ന് അവനോട് ചോദിച്ചു ഞാൻ തന്നെ എന്ന് അവൻ പറഞ്ഞു മാനോഹ അവനോട് നിന്റെ ഭജന നിർത്തിയാകുമ്പോൾ ഭാര്യ കാര്യത്തിൽ ഞങ്ങൾ എങ്ങനെയാദിക്കണം അവനെ സംബന്ധിച്ച് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു ദൂതൻ മാനോഹയോട് ഞാൻ സ്ത്രീയോട് പറഞ്ഞു നോക്കിയും അവൾ സൂക്ഷിച്ചു കൊള്ളട്ടെ മുന്തിരി വെള്ളിയിലുണ്ടാകും നീ ആകുന്നു അവൾ തിന്നരുത് ബിഞ്ഞും മദ്യവും കുടിക്കരുത് വിശദമായതും തിന്നുകയും അരുത് ഞാൻ അവളോട് കൽപ്പിച്ചു നോക്കുകയും അവൾ ആദരിക്കണം എന്ന് പറഞ്ഞു മാനോഹെഹോട് തൂനോട് ഞങ്ങളൊരു കോലാട്ടിൻകുട്ടിയെ എന്നെ കൈപാകം ചെയ്യും വരെ നീ താമസിക്കണമെന്ന് പറഞ്ഞു ഹോട് തൂതന മാനോഹയോട് നീ എന്നെ താമസിപ്പിച്ചാലും ഞാൻ നിന്റെ ആഹാരം കഴിക്കില്ല ഒരു ഹോമയാകം കഴിക്കുമെങ്കിൽ അത് ഹോകി കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു അവനെ ഹോട് തൂതൻ എന്ന് മാനോഹ അറിഞ്ഞിരുന്നില്ല മാനോഹെ ഹോട് തൂനോട് നിന്റെ വജു നിർത്തിയാകുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കേണ്ടതെന്നെ നിന്റെ പേരെന്തെന്ന് ചോദിച്ചു ഹോട് തൂകൻ അവനോട് എന്റെ പേര് ചോദിക്കുന്നത് എന്ത് അത് അതിശയമുള്ളത് എന്ന് പറഞ്ഞു അങ്ങനെ മാനോഹ ഒരു കോലാട്ടിൻകുട്ടി ഭോജനയാകത്ത് കൊണ്ടുവന്ന് ഒരു പാറമേൽ ലഹോഹിക്ക് യാഗം കഴിച്ചു മാനോഹിയും ഭാര്യയും നോക്കിക്കൊണ്ടിരിക്കെ അവനൊരു അതിശയം പ്രവർത്തിച്ചു അഗ്നിജാല യാഗബഴത്തിന് മേൽ നിന്ന് ആകാശിലേക്ക് പൊങ്ങിയപ്പോൾ ഹോഡ് ദൂതൻ യാകബഴത്തിന്റെ ജ്വാളിയോടുകൂടെ കയറിപ്പോയി മാനോഹയും ഭാര്യയും കണ്ട് സാഷ്ടാംഗം വേണു ഹോർഡ് ദൂതൻ മാനോഹിക്കും ഭാര്യയ്ക്കും പിന്നെ പ്രത്യക്ഷനായില്ല അങ്ങനെ അത് ഹോഡ് ദൂതൻ എന്ന മാനോഹി അറിഞ്ഞു ദൈവത്തെ കണ്ടതുകൊണ്ട് നാം മരിച്ചുപോകുമെന്ന് മാനോഹ ഭാര്യയോട് പറഞ്ഞു ഭാര്യ അവനോട് നമ്മെ കൊല്ലുവാനെ ഹോയ്ക്ക് ഇഷ്ടമായിരുന്നു അവൻ നമ്മുടെ കയ്യിൽ നിന്ന് ഹോമിയാകും ബോധനയാകും കൈ ഇവയൊക്കെ നമുക്ക് കാണിച്ചിരിക്കുകയോ ഈ സമയത്ത് ഇതുപോലെയുള്ള കാര്യം നമ്മെ അറിയിക്കുകയോ ചെയ്യുകയില്ലായിരുന്നുവെന്ന് പറഞ്ഞു അനന്തരം സ്വീകരും അവനെ പ്രസവിച്ചു അവന് ക്ഷണിച്ചുവാൻ എന്ന് പേരിട്ടു ബാലം വളർന്നു ഹോ അവനെ അനുഗ്രഹിച്ചു സോരിക്കും എസ്തായോളിനും മതിയുള്ള മഹനിയെ ദാനം വെച്ച് ഹോയുടെ ആത്മാഭവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി